നമസ്കാരം. ഗവർണറും സർക്കാരുമായി നിരന്തരം പോരാണ്. രണ്ട് കൂട്ടർക്കും പരസ്പരം തലവേദനയുമാണ്. പക്ഷേ വിട്ടുകൊടുക്കില്ല വിട്ടുകൊടുക്കില്ല എന്ന് പറയുമ്പോൾ പിണറായി സർക്കാരിന്റെ ദുഷ്ചെയ്തികൾക്കെതിരെയാണ് എന്നും ഗവർണർ ആരിഫ് മുഹമ്മദ് ഖാൻ വിരൽ ചൂണ്ടിയിട്ടുള്ളത്. അതിനാൽ പൊള്ളുന്നത് കൊണ്ട് തന്നെയാണ് മുഖ്യമന്ത്രി Pinarayi Vijayan S F I, D Y F I, P F I ചാവേറുകളെ അദ്ദേഹത്തിന് നേരെ അഴിച്ചുവിട്ടുകൊണ്ടിരിക്കുന്നത്. ഇപ്പോഴിതാ മറ്റൊരു വാർത്ത കൂടി പുറത്തു വരികയാണ്. ഗവർണർ ആരിഫ് മുഹമ്മദ് ഖാൻ രാജിവെക്കാൻ ഒരുങ്ങുന്നു. ഇവിടെ നിന്ന് പിണറായിയെ നന്നാക്കാൻ കഴിയില്ലെന്ന് വ്യക്തമായി മനസ്സിലായതുകൊണ്ടുകൂടിയാണ് രാജിയിലേക്ക് പോകുന്നതിനുള്ള വാർത്തകൾ വരുന്നത്. സംസ്ഥാന സർക്കാരുമായി നിരന്തരം ഇടഞ്ഞ ദേശീയ ശ്രദ്ധ നേടിയ ഗവർണർ ആരിഫ് മുഹമ്മദ് ഖാൻ രാജിവെച്ച് ഉത്തരേന്ത്യയിൽ നിന്ന് ലോക്സഭയിലേക്ക് മത്സരിക്കാൻ ഒരുങ്ങുന്നു എന്നതാണ് വാർത്ത. സെപ്റ്റംബർ വരെ കാലാവധിയുണ്ട് ഗവർണർക്ക്. അവശേഷിക്കുന്ന ഫയലുകൾ വേഗത്തിൽ തീർപ്പാക്കാൻ നിർദ്ദേശിച്ചതും ഡൽഹിയിൽ സ്ഥിരമായി തമ്പടിച്ച് നടത്തുന്ന രാഷ്ട്രീയ കരുനീക്കങ്ങളുമാണ് ഇത്തരമൊരു അഭ്യൂഹത്തിന് ശക്തി പകരുന്നത്. എഴുപത്തിമൂന്നുകാരനായ ആരിഫ് മുഹമ്മദ് ഖാൻ ജയിച്ചാൽ കേന്ദ്രമന്ത്രിയാകുമെന്നാണ് വിലയിരുത്തപ്പെടുന്നത്. നേരത്തെ ഉപരാഷ്ട്രപതി സ്ഥാനത്തിനായും അദ്ദേഹം ശ്രമിച്ചിരുന്നെങ്കിലും ബംഗാൾ ഗവർണറായിരുന്ന ജഗ്ദീപ് ധൻഖറിനാണ് നറുക്കുവീണത്. രണ്ടായിരത്തി നാലിലാണ് ഖാൻ ബി ജെ പിയിൽ ചേർന്നത്. പ്രധാനമന്ത്രി നരേന്ദ്രമോദിയുമായും ഉന്നത ബി ജെ പി നേതാക്കളുമായും ഉറ്റ ബന്ധമുള്ള ആരിഫ് മുഹമ്മദ് ഖാനെ ന്യൂനപക്ഷ മുഖമായി ബി ജെ പി അവതരിപ്പിക്കാനാണ് സാധ്യത. ബി ജെ പിയുടെ ഹിന്ദുത്വ നിലപാടുകൾക്ക് ഉൾക്കൊള്ളാനാകുന്ന നേതാവാണ് ആരിഫ് മുഹമ്മദ് ഖാൻ. താൻ പതിറ്റാണ്ടുകളായി ആർ എസ് എസുകാരനാണെന്ന് അദ്ദേഹം തുറന്നു പറഞ്ഞിട്ടുമുണ്ട്. കേരളത്തിന്റെ ഇരുപത്തിരണ്ടാം ഗവർണറായി രണ്ടായിരത്തി പത്തൊമ്പത് സെപ്റ്റംബർ ആറിനാണ് ആരിഫ് മുഹമ്മദ് ഖാൻ ചുമതലയേറ്റത്. ഉത്തർപ്രദേശിലെ ബുലന്ദ് ഷഹറാണ് സ്വദേശം. ഇരുപത്തിയാറാം വയസ്സിൽ യു പി നിയമസഭയിലെത്തിയ ഖാൻ ഉത്തർപ്രദേശിലെ പ്രായം കുറഞ്ഞ മന്ത്രിയാണ്. ചരൺ സിംഗിന്റെ ഭാരതീയ ക്രാന്തി ദളിൽ തുടങ്ങി കോൺഗ്രസിലൂടെ വളർന്നു. പിന്നെ കോൺഗ്രസിനെ വെല്ലുവിളിച്ച് ജനതാദളിലൂടെ ബി ജെ പിയിൽ. അലിഗഡ് മുസ്ലിം സർവകലാശാലയിൽ സ്വതന്ത്രതാ പാർട്ടിയുടെ ബാനറിൽ യൂണിയൻ പ്രസിഡന്റായിരുന്നു. ആരിഫ് ഖാനിലെ തീപ്പൊരി കണ്ട ഇന്ദിരാഗാന്ധി കോൺഗ്രസിലെത്തിച്ച A I C C joint സെക്രട്ടറിയാക്കി. ആയിരത്തി തൊള്ളായിരത്തി എൺപതിൽ കാൺപൂരിൽ നിന്ന് ലോക്സഭയിലേക്ക്. ആയിരത്തി തൊള്ളായിരത്തി എൺപത്തിരണ്ടിൽ കേന്ദ്ര വാർത്താ വിതരണ സഹമന്ത്രി. യു പിയിലെ ബഹ്റൈച്ചിൽ നിന്ന് രണ്ടാം വട്ടം ലോക്സഭാംഗം. ഇന്ദിരയുടെ മരണശേഷം രാജീവ് ഗാന്ധിയുടെ വിശ്വസ്തൻ. ഷബാനു കേസിൽ മുസ്ലിം വനിതകൾക്ക് ജീവനാംശം നൽകണമെന്ന സുപ്രീം കോടതി വിധിയെ പ്രധാനമന്ത്രി രാജീവ് ഗാന്ധി ആദ്യം പിന്തുണയ്ക്കുകയും പിന്നീട് മുസ്ലിം വ്യക്തി നിയമ ബോർഡിന്റെ വാദങ്ങൾ കേട്ട മലക്കം മറിയുകയും ചെയ്തു.
സുപ്രീം കോടതി വിധി മറികടക്കാൻ സർക്കാർ ആയിരത്തി തൊള്ളായിരത്തി എൺപത്തി ആറിൽ മുസ്ലിം വിവാഹമോചന സംരക്ഷണ നിയമം കൊണ്ടുവന്നു. അതിൽ പ്രതിഷേധിച്ച ഖാൻ നിയമം പാസാക്കുന്നതിന് മുൻപ് ലോക്സഭയിലെ പിൻസീറ്റിൽ ചെന്നിരുന്ന മന്ത്രിസ്ഥാനത്തു നിന്നുള്ള രാജിക്കത്ത് എഴുതി കോൺഗ്രസ് വിട്ടു. കോൺഗ്രസ് വിട്ടതിനു ശേഷം വി പി സിംഗിനൊപ്പം ജൻമോർച്ചയിലൂടെ ജനതാദളിലേക്ക്. വി പി സിംഗ് സർക്കാരിൽ വ്യോമയാന മന്ത്രിയായി. പിന്നീട് മായാവതിയുടെ ബി എസ് പിയിൽ. ബഹ്റൈച്ചിൽ നിന്ന് കോൺഗ്രസ്, ജനതാദൾ, ബി എസ് പി പാർട്ടികളുടെ ലേബലിൽ ജയിച്ചു. നന്ദി.